വയനാട് വാകേരിയിലെ നരഭോജി കടുവയെ ഇന്ന് പിടികൂടിയേക്കും. ആക്രമണമുണ്ടായ പ്രദേശത്തിനടുത്ത് കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് വിവരം. വനംവകുപ്പിന്റെ RRT സംഘവും വെറ്ററിനറി സർജൻ അരുൺ സക്കറുടെ നേതൃത്വത്തിലുള്ള 80 അംഗ സംഘവുമാണ് തെരച്ചിൽ നടത്തുന്നത്. മുടക്കൊല്ലി വാർഡിലെ നിരോധനാജ്ഞ നീക്കിയിട്ടുണ്ട്. ദീപക് മോഹൻ വിശദാംശങ്ങളുമായി. ദീപക്, ഡോക്ടർ അരുൺ സക്കറിയയും 80 അംഗ സംഘവും എത്തിയിരിക്കുന്നു. അപ്പോൾ കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നാണല്ലോ നമ്മുടെ ഇൻട്രോയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഇത് നരഭോജി കടുവയാണ് എന്നെ സംബന്ധിച്ച വ്യക്തത വന്നിട്ടുണ്ടോ?
നികേഷ്, ഈ മൂടക്കൊല്ലിയിലെ യുവാവിനെ ആക്രമിച്ചു കൊന്ന നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ആറാം ദിവസം ഇന്നും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വനം വകുപ്പിൽ നിന്ന് ലഭിച്ച വിവരം അതായത് കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നാണ്. അതിൻ പ്രകാരമാണ് ഇന്നലെ 2 കുങ്കിയാനകളെ സ്ഥലത്തെത്തിച്ചത്. ഇന്ന് രാവിലെയാണ് ഈ കുങ്കിയാനകളുമായി ഈ വനം വകുപ്പ് സംഘം കാട്ടിലേക്ക് വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്തും കാപ്പിത്തോട്ടങ്ങളിലും കടുവയ്ക്കായുള്ള തിരച്ചിലിനായി പോയത്. ഒപ്പം ഡ്രോൺ ഉപയോഗിച്ചും ഉള്ള തിരച്ചിലുണ്ട്. ഞാനീ നിൽക്കുന്ന ഇത് കൂടല്ലൂർ ജംഗ്ഷനിലാണ്. ഈ ഭാഗത്തായിട്ടാണ് കുങ്കിയാനകളെ 2 ആനകളെയും മേയ്ക്കാൻ വേണ്ടിയുള്ള സ്ഥലമുള്ളത്. അതോടൊപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ എതിർഭാഗത്തായിട്ടുള്ള പ്രദേശത്താണ് ഇപ്പോൾ ഈ കടുവയ്ക്കായുള്ള തിരച്ചിൽ നടക്കുന്നത്. 80 അംഗ സംഘവും ഒപ്പം മയക്കുവെടി ടീമും ഒപ്പം ഷൂട്ടേഴ്സ് ടീമും ഡോക്ടർമാരടക്കമുള്ള വനംവകുപ്പ് സംഘം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയിട്ടും യാതൊരു തരത്തിലുമുള്ള വിവരം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം ഇവിടുത്തെ നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഷേധത്തിൽ കൂടിയാണ് ഇപ്പോഴുള്ളത്. ചേട്ടാ, ഈ കടുവയെ പിടിക്കുക എന്താ പറയുന്നത്? വനംവകുപ്പ്
ഇവർ പിടിക്കുന്ന നേരം തമാശയാണ് ഇങ്ങനെയാണെങ്കിൽ.
എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
ഇവർ അത്ര 6 ദിവസമായാലും ഇവിടെ വന്നിട്ട് ഇതിരട്ടത്തിലൊന്നും ആയിട്ടില്ലല്ലോ. ഇവരപ്പോൾ ഓരോന്നോരോന്ന് പറഞ്ഞ് ഒഴിവാക്കുവാണ്.
നാട്ടുകാരോട് എന്തെങ്കിലും വനംവകുപ്പുകാർ പറയുന്നുണ്ടോ കടുവ?
ഒന്നും പറയുന്നില്ല, ഇവരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഇവർ 144 പ്രഖ്യാപിച്ചാൽ ഒന്നും പറയുന്നില്ല ഇവർ.
ഈ മേഖലയിൽ ഇപ്പോൾ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ 144 പ്രഖ്യാപിച്ചത് നിരോധനാജ്ഞയായിട്ട് നീട്ടിയിട്ടുണ്ട്. കാരണം 19-ാം തീയതി വരെയാണ് ഈ നിരോധനാജ്ഞ നീട്ടിയിട്ടുള്ളത്. അതോടൊപ്പം ഈ നാട്ടുകാരെല്ലാവരും തന്നെ, ഈ കൂടല്ലൂർ നിവാസികളെല്ലാം തന്നെ ആ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത് മൂലം ഈ കടുവയെ തിരച്ചിൽ നടത്തുന്ന ആ ഭാഗത്തേക്ക് സുരക്ഷാ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യം, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാളായ പ്രജീഷിന്റെ ജീവനെടുത്ത നരഭോജി കടുവയെ എന്ന് പിടിക്കും, എപ്പോൾ പിടിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കണം. കാരണം ഇത് സംബന്ധിച്ച് വനം വകുപ്പ് ഒരു തരത്തിലുള്ള നമുക്കൊരു തരത്തിലുള്ള പ്രതികരണവും നൽകുന്നത്. ചേട്ടാ, വനം വകുപ്പ് എന്തെങ്കിലും പറഞ്ഞോ?
വനം വകുപ്പുകാരൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ കടുവയെ പിടികൂടുന്നത്?
ഇപ്പം 6 ദിവസമായില്ലേ? 6 ദിവസമായതുകൊണ്ട് ഒരു ചെറിയൊരു കടുവേനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അപ്പം നമുക്കെന്താ പ്രതീക്ഷ? ഇപ്പം എന്താ പറയുക അതിന്?
പിടിക്കാൻ പറ്റുന്ന പ്രതീക്ഷയില്ലേ?
ഇത് 6 ദിവസം കൊണ്ട് പിടിക്കാൻ പറ്റിയില്ല. ഈ ചെറിയൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇത്ര ഒരു കടുവ ഒരാളെ ആക്രമിച്ച് കൊന്നിട്ട് 6 ദിവസമായി. 6 ദിവസം കൊണ്ട് മന്ത്രി എല്ലാ ആളുകളും വെടിവെക്കാൻ ഉത്തരവ് വരെ കൊടുത്തിട്ട് അതിനെ ഇതേവരെ വെടിവെക്കാനോ ഒന്നും സാധിച്ചിട്ടില്ലല്ലോ.
ഈ പ്രദേശവാസിയായിട്ടുള്ള ഒരു കുട്ടാപ്പി ചേട്ടൻ, പുള്ളി പലതവണ ഈ കടുവയെ നേരിൽ കണ്ടിട്ടുണ്ടല്ലേ?
പലതവണ ഞാനിവിടെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് പണിക്ക് പോകാനൊന്നും പറ്റുന്നില്ല. ഞങ്ങളൊക്കെ തിരിച്ചു വരുന്നത് 9 മണിയാവും ടൗണിൽ പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പേടിച്ചിട്ടിപ്പോൾ ഒരാഴ്ചയായി പണിക്ക് പോകുന്നില്ല.
ഇവിടെ ഒരു കടുവയുള്ളോ?
പിന്നെ ഇവിടെ ഒരു കടുവയൊന്നുമല്ല, ഇഷ്ടം പോലെ കടുവകൾ ഇവിടെ ഉണ്ട്. ഇപ്പം നരഭോജിയായിട്ടുള്ള കടുവയെ ഞങ്ങൾക്ക് നീക്കിത്തരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പിന്നെ കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് പറിക്കാൻ പറ്റില്ല. പണിക്കാരെ കിട്ടുന്നില്ല, പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ പണിക്കാർ വരുന്നില്ല.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം. എന്താണെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ? നാട്ടിലിപ്പം ഞങ്ങൾക്ക് പറമ്പിൽ പശുവിനെ പുല്ല് വെട്ടാൻ പോകണം, പിന്നെ അതുപോലെ പശുവിനെ ഇറക്കി ഒന്ന് കെട്ടണം, കുളിപ്പിക്കണം, എല്ലാ പരിപാടിയും ചെയ്യണം. ഇതിപ്പോൾ കടുവ എവിടെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ തന്നെ എത്ര പ്രാവശ്യം നമ്മൾ അടങ്ങിയിരിക്കും? അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ കടയിലേക്ക് ഇറങ്ങിയത്.
ഇപ്പോൾ മൂടക്കൊല്ലി നിവാസികളുടെ ആശങ്ക തന്നെയാണ്. കാരണം ഈ മേഖല എന്ന് പറയുന്നത് കാപ്പിത്തോട്ടമുള്ളതാണ്. ഈ കാപ്പിയെല്ലാം പഴുത്ത് വിളവെടുപ്പിന് പാകമായിരിക്കുന്നു. പക്ഷെ പലയിടങ്ങളിലും നമ്മൾ നോക്കുമ്പോൾ ഈ കാപ്പിയൊന്നും വിളവെടുക്കുന്നില്ല. കാരണം ഈ മേഖലയിലൊന്നും ജോലിക്ക് ആളുകൾ വരുന്നില്ല. അതോടൊപ്പം ഈ കടുവയുടെ ഭീഷണി ഉള്ളത് കൊണ്ട് ഇത് ഒഴിവായാൽ മാത്രമേ ഈ പണിക്ക് ആളുകൾ വരികയുള്ളൂ. വിളവെടുക്കാതെ പാകമായി നിലത്ത് വീണ് നശിക്കുന്നൊരവസ്ഥ കൂടിയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് കഴിഞ്ഞ ദിവസം ഈ കോഴിഫാമിൽ കടുവയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഈ കോഴിഫാമിൻ്റെ ഉടമസ്ഥനാണ് ജനീഷേട്ടാ. ഇനിയിപ്പോൾ നിങ്ങളുടെ പ്ലാൻ എന്താണ് അടുത്തത്? പ്രതിഷേധമായിട്ടോ അല്ലെങ്കിൽ വനം വകുപ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവച്ചിരുന്നോ?
ഇതുവരെ നിലവിൽ വനം വകുപ്പിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ജനപ്രതിനിധികളെല്ലാം വന്ന് വനംവകുപ്പുമായിട്ട് സംസാരിക്കണം, എന്താണ് അവരുടെ നിലപാട്. കാരണം ഞങ്ങളിപ്പോൾ ഒരു 6 ദിവസമായിട്ട് ആരും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഫാം അറ്റാക്ക് ചെയ്തു. ഞാനിപ്പോൾ കോഴി പിടിക്കാന്ന് വെച്ച് നോക്കുമ്പോൾ കോഴി പിടിക്കാൻ വരുന്ന വണ്ടിക്കാർക്ക് പേടിയാണ്. കാരണം ഈ ഭാഗത്തേക്ക് വരാൻ പറ്റുമോ, നൈറ്റിലാണല്ലോ കോഴി പിടിക്കുന്നത്, അവർ വരാൻ താല്പര്യപ്പെടുന്നില്ല. രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പിയെല്ലാം പഴുത്ത് ചാടാൻ തുടങ്ങി. ഈ കടുവ ഉണ്ടെന്ന് അറിഞ്ഞ് അന്ന് നമ്മുടെ റബ്ബർ വെട്ടൽ നിർത്തിയതാ, അത് നടക്കുന്നില്ല. പാലും കൊണ്ട് വരുന്ന ആളുകൾ പോലും പേടിച്ചാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാവണം. കാരണം ദിവസങ്ങളിങ്ങനെ പോകുന്തോറും ആകെ ഇവിടുത്തെ ജനങ്ങളുടെ വരുമാനം എന്ന് പറയുന്ന ഈ പ്രാവശ്യം കിട്ടുന്ന ഈ കാപ്പീൻ്റെ ഈ പൈസയാണ്. അതുപോലും പറിക്കാൻ പറ്റാണ്ട് നശിച്ചു പോകുന്നൊരവസ്ഥയിലൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
കോഴിയുടെ ഫാമിൽ ഈ കടുവ ആക്രമണം നടത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് നഷ്ടപരിഹാരമോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പ്രതിവിധിയോ എന്തെങ്കിലും ആരെങ്കിലും അവർ പറഞ്ഞു? വനം വകുപ്പുകാർ
നഷ്ടപരിഹാരം തരണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്കതിപ്പോൾ അവർക്ക് റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ കോഴി പിടിച്ചു കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ എത്ര കോഴി നഷ്ടപ്പെട്ടു എന്ന്. അതറിഞ്ഞിട്ട് അതിൻ്റെ കണക്ക് ഞാൻ സബ്മിറ്റ് ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് മെയിൻ്റനൻസിന് നല്ലൊരു എമൗണ്ട് ചിലവായിട്ടുണ്ട്. ആ പൈസയും ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ജനങ്ങളൊക്കെ ഭീതിയിൽ തന്നെയാണ്.
എല്ലാവരും ഭീതിയിൽ തന്നെയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് എങ്ങോട്ട് മാറാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നികേഷ്, ഈ സംഭവം നടന്ന അന്നു മുതൽ റിപ്പോർട്ടർ ടീം വാർത്താ സംഘം ഇവിടെയുണ്ട്. ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈ റോഡുകളും ഈ പ്രദേശങ്ങളെല്ലാം തന്നെ വിജനമാണ്. മാത്രമല്ല രാവിലെയും വൈകിട്ടും ഈ സ്കൂൾ കുട്ടികൾ പോകുമ്പോഴും വരുന്ന സമയത്തുമെല്ലാം കൃത്യമായി രാവിലെയും വൈകുന്നേരവും മാതാപിതാക്കളെല്ലാവരും ആശങ്കയിലും ഭയപ്പാടിലുമാണ്. ഈ മൂടക്കൊല്ലി കൂടല്ലൂർ നിവാസികളുടെ വലിയൊരു ഭയവും ആശങ്കയും എത്രയും വേഗം ഈ കടുവയെ എന്ന് പിടികൂടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് വളരെ ഊർജിതമായി തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും കൃത്യമായ വിവരം ഇവരോടോ മാധ്യമങ്ങളോടോ പങ്കുവെക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത് വലിയൊരു ആശങ്കയാണ്. കാരണം ഈ ആന മാത്രമല്ല, കരടിയുണ്ട്, കാട്ടുപോത്തുണ്ട്, കടുവ, അങ്ങനെ നിരവധി വന്യജീവികളുടെ പ്രശ്നങ്ങൾ ഈ മേഖലയിലുള്ള ആളുകൾ ദിവസവും അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിലൊരു വലിയ പരിഹാരം കാണണമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. നികേഷ്.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദീപക് മോഹൻ.